Hi all, welcome back to E70 Vlogs in family. അപ്പോൾ ദാ ഞങ്ങളൊരു കുട്ടി ട്രിപ്പ് പോവാണ്. ഈദിന്റെ അന്നായിരുന്നു. ഇച്ചിക്കൊരു വർക്ക് ഉണ്ട്. അപ്പം ഞങ്ങളും കൂടെ പോയി. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, പിന്നെ ഞങ്ങൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇച്ചിയുടെ കൂടെ വരുന്നോന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളും വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇന്നത്തെ ദിവസം ശരിക്കും എല്ലാവർക്കും ലീവുള്ള ഡേ ആട്ടോ. നമുക്ക് വർക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കുറച്ച് നേരത്തെ വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, പിച്ചയ്ക്ക് എന്തായാലും പോകണം. പിന്നെ ഇച്ചി വരാതെ ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാനും പറ്റില്ല. അപ്പോൾ വരുന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ ഓക്കെ പറഞ്ഞു. 1.5 മണിക്കൂറോളം നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ എന്റെ രണ്ട് ഫ്രണ്ട്സിനെ കുറിച്ച് പറഞ്ഞില്ലേ. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവന് ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ഓക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ അവളെയും കൂട്ടി. ഇച്ചി എന്തായാലും വർക്കിന് പോവും. ആ ഒരു ടൈമിൽ എനിക്കെന്തായാലും അവൾ നല്ലൊരു കമ്പനിയാണ്. ഞങ്ങൾ അത്രയും തിക്ക് ഫ്രണ്ട്സാട്ടോ. എന്ത് വേണമെങ്കിലും പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാം. അപ്പോൾ അവളുള്ളത് എനിക്ക് വലിയ കൂട്ടാണ്. പോകുന്ന വഴിക്ക് സ്ഥലങ്ങളൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. അപ്പോൾ ഷാർജ എയർപോർട്ട് എത്താറായി. ഇതാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ചുമ്മാ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാട്ടോ. നല്ല ഭംഗിയാണ് അവിടെ ഫുള്ളായിട്ട് കാണാനായിട്ട്. ദാ ഇവളാട്ടോ എന്റെ ഫ്രണ്ട്, എസ്റിയ എന്നാണ് പേര്. ഇവളും ഇവളുടെ ഹസ്ബൻഡും ഞങ്ങൾ മൂന്ന് പേരും ഒരേ ക്ലാസ്സിൽ ഒരേ കോളേജിൽ പഠിച്ചതാണ്. ഏകദേശം ഇപ്പോൾ 12 വർഷത്തോളമായിട്ടോ ഞങ്ങൾ ഈ ഫ്രണ്ട്ഷിപ്പ് തുടരുന്നത്. എന്ത് വേണമെങ്കിലും പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാം. അതുകൊണ്ട് ആ ഒരു ഫ്രീഡം ഞങ്ങളുടെ ഇടയിലുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് തന്നെ വാവ ഉറങ്ങിയായിരുന്നു. അവനവിടെ എത്താറായപ്പോഴാട്ടോ പിന്നെ എണീറ്റത്. ആൾക്ക് ഫുഡൊക്കെ കൊടുത്ത് നല്ല സെറ്റായിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. കണ്ടോ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. തൊട്ടടുത്താണ് എയർപോർട്ട്. അതുകൊണ്ട് കുറേ ഫ്ലൈറ്റ് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തു. പോകുന്ന വഴിക്ക് ഒരേ ഏരിയ ഫുള്ള് ഡെസേർട്ടാട്ടോ. ഒട്ടകങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറേ ഫാം ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒട്ടകങ്ങൾ കുറേ കണ്ടു കേട്ടോ. കുറേ ഫാം ഹൗസും കാര്യങ്ങളൊക്കെ കണ്ടു. നമുക്ക് കണ്ണെത്താ ദൂരം വരെ കിടക്കുകയാണ്. ഞങ്ങൾ എപ്പോഴും ഈവനിങ് ആട്ടോ പുറത്തിറങ്ങാറ്. അതുകൊണ്ട് എനിക്ക് ചൂട് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല ഇവിടെ വന്നിട്ട്. ഈ ഒരു ടൈമിൽ ഇറങ്ങിയപ്പോഴാട്ടോ ഭയങ്കര ചൂടാണ്. നാട്ടിലും ഭയങ്കര ചൂടാന്ന് പറഞ്ഞു. എല്ലാവർക്കും എങ്ങനെയാണോ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണോ? ഇവിടെ ചൂട് തുടങ്ങിയിട്ടില്ല. നെക്സ്റ്റ് മന്തൊക്കെ ആകുമ്പോഴേക്കും ചൂടൊക്കെ ആകും. നമുക്കപ്പോൾ നിൽക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ പോലും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് വർക്കിന് പോകുന്നവരുടെ കാര്യം പറയണ്ടല്ലോ. ഞങ്ങളിതാ ലൊക്കേഷനിലെത്തി. ഇച്ചി ഞങ്ങളാക്കിയിട്ട് ഇതാ പോയി കേട്ടോ. അവിടെയാണ് വർക്ക്. ഈ ലൊക്കേഷന്റെ പേര് കോർഫക്കാൻ എന്നാണ്. അവിടെ ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങളവിടെ ഫുള്ളൊന്ന് ചുറ്റി നടന്ന് കണ്ടു. ഇതിങ്ങനെ തന്നെയാണോ പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ചെന്ന ഉടൻ തന്നെ ആളിതാ താഴെ ഇറങ്ങിയിട്ടുണ്ട്. എന്ത് തോന്നിയെന്ന് അറിയില്ല. നോർമലി പരിചയമില്ലാത്തവരെ കണ്ടാലോ ഒന്നും അവൻ അധികം അടുക്കില്ല കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ഇത്രയും ആളൊഴിഞ്ഞ സ്ഥലം കാണുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് അവൻ നന്നായിട്ട് ഇറങ്ങി കുറേ നേരം കളിച്ചു. ഞങ്ങളും കുറേ നേരം അവന്റെ കൂടെ ഓടി കളിച്ചു. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ദാ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് കരുതി.
ഈ സൈഡ് ഫുള്ള് ബോട്ടിങ്ങും റൈഡും ഒക്കെയാണ്. അപ്പോൾ കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഈദായതുകൊണ്ട് എല്ലാവർക്കും ഒഴിവല്ലേ, പിന്നെ വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് പറയണ്ടല്ലോ, അതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡ് നമുക്ക് ഇറങ്ങാം, ഫാമിലി ഏരിയ ആണ്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് കരുതി ഇതാ ഞങ്ങൾ നടക്കുക കേട്ടോ. മണ്ണും വെള്ളവും എന്നൊക്കെ പറഞ്ഞ ആൾക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്. കടലെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, കയറുകയും കൂടി ഇല്ല കേട്ടോ. കണ്ടോ, അവന് ഭയങ്കര ഇഷ്ടമാണ്, ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. വേണമെങ്കിൽ കൈവിട്ട ആൾ ഒറ്റയ്ക്ക് തന്നെ പോയിക്കോളും. കാല് മാത്രം ഒന്ന് നനയ്ക്കാം എന്ന് കരുതി ഇറങ്ങിയതാണ് ഈ കാണുന്നത്. അവൻ വലിച്ചു കൊണ്ടുപോയി ഫുള്ളായിട്ട് ഞങ്ങൾ നനഞ്ഞു. ബീച്ച് സൈഡിലേക്കാണ് വരുന്നതെന്ന് മാത്രമേ ഇച്ചി പറഞ്ഞുള്ളൂ. നമുക്ക് ഇറങ്ങാൻ പറ്റുമോ, അവിടെ എങ്ങനെയാണ്, അങ്ങനെയൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. ഞങ്ങളതുകൊണ്ട് ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എക്സ്ട്രാ എടുത്തിരുന്നില്ല. അവന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഓൾറെഡി, ഞാൻ എപ്പോഴും ബാഗിൽ കരുതാറുണ്ട്. അതുകൊണ്ട് അവന് വേറെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വേറെ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിരുന്നില്ല. അപ്പം നമുക്ക് ഫുള്ള് നനഞ്ഞ് ചീഞ്ഞു കേട്ടോ ഞങ്ങൾ. പിന്നെ ഒന്നും നോക്കിയില്ല, എന്തായാലും നനഞ്ഞില്ലേ, എന്നാൽ കുളിച്ച് കയറാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ നല്ലപോലെ അവിടെ എൻജോയ് ചെയ്തു. ഈ ഒരു ഏരിയ ഫുള്ള് ഫാമിലീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ സെക്യൂരിറ്റീസും കാര്യങ്ങളും ഉണ്ട്, വേറെ ആര് വരാനും അവർ അനുവദിക്കില്ല. അപ്പോൾ നമുക്കതുകൊണ്ട് ആരെയും പേടിക്കേണ്ട, നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റി. കുറേ കഴിഞ്ഞപ്പോഴേക്ക് ഇച്ചി വിളിച്ചു. ഇച്ചയുടെ വർക്ക് കഴിഞ്ഞെത്തി. അപ്പോൾ ദാ ഞങ്ങൾ തിരിച്ച് പോരുവാണ്. വെള്ളത്തിൽ നിന്ന് കയറാനായിട്ട് വാവയ്ക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കുറച്ച് കരഞ്ഞിട്ടൊക്കെയാട്ടോ കൊണ്ടുവന്നത്. പോരുന്ന വഴിക്ക് ആളുറങ്ങി. നനഞ്ഞ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി മേത്തെ കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് തുടച്ചെടുത്തു. വേറെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും ആൾ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ അധികം നിർബന്ധിച്ചില്ല. വേറെ എങ്ങും ഞങ്ങൾക്ക് ഇറങ്ങാനൊന്നുമില്ല. നേരെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ടർക്കിയിൽ പൊതിഞ്ഞിട്ട് പിടിക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് ഫ്ലാറ്റിലേക്ക് എത്താറായിട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഒരു കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.